US Yemen വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥത വഹിച്ച ഒമാന് പ്രാദേശിക കക്ഷികളുടെ അഭിനന്ദനം. കുവൈത്ത്, ഖത്തർ, ജോർദാൻ, ഇറാഖ് തുടങ്ങിയ പ്രാദേശിക കക്ഷികളാണ് ഒമാൻ ഇടപെടലിനെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. സംഘർഷം ലഘൂകരിക്കുന്നതിനായി അമേരിക്കയുമായും Yemen അധികൃതരുമായും ഒമാൻ നടത്തിയ ചർച്ചകളുടെ ഫലമായി ഇരുപക്ഷവും വെടിനിർത്തൽ കരാറിലെത്തിയെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലുമുള്ള US കപ്പലുകളെ ഉൾപ്പെടെ ഇരുപക്ഷവും ലക്ഷ്യമിടില്ല. ഇത് സഞ്ചാര സ്വാതന്ത്ര്യത്തെയും അന്താരാഷ്ട്ര വാണിജ്യ ഷിപ്പിംഗിന്റെയും സുഗമമായ കുതിപ്പ് ഉറപ്പാക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വിശദമാക്കി. സമാധാന കരാറിലേക്ക് നയിച്ച ക്രിയാത്മക സമീപനത്തിന് സുൽത്താനേറ്റ് ഇരു കക്ഷികളോടും നന്ദി അറിയിച്ചു. എല്ലാവർക്കും നീതി, സമാധാനം, സമൃദ്ധി എന്നിവ കൈവരിക്കുന്നതിനും നിരവധി പ്രാദേശിക വിഷയങ്ങളിൽ കൂടുതൽ പുരോഗതിയുണ്ടാകുന്നതിനും ഇത് സഹായിക്കുമെന്ന് ഒമാൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട കപ്പൽ പാതകൾ തടസ്സപ്പെടുത്തുന്നത് നിർത്താൻ സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഹൂത്തികൾക്ക് നേരെയുള്ള ബോംബാക്രമണം US നിർത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഫലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ചാണ് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്.